ദേണ്ട കണ്ട, ഒരാൾക്കുള്ള ബിരിയാണിയിൽ ഒരു പ്ലേറ്റ് ചോറ് കൂടി കൂടുതലിടുന്ന ഒരുമ്മ.
വീണ്ടും ചോറുണ്ടാ?
ഓരോ പൊതി കെട്ടുമ്പോഴും പകുതി പ്ലേറ്റ് ചോറ് കൂടുതലിടും. 100 രൂപയ്ക്ക് വയറും മനസ്സും നിറച്ച് ബിരിയാണി വിളമ്പിക്കുത്തുന്ന ഒരുമ്മ.
നല്ല അടിപൊളി ബിരിയാണി കണ്ടുകൊണ്ട് ചാടി ഇറങ്ങിയതാണ്. ഒരു ഉമ്മ വിളമ്പുന്ന ബിരിയാണി 100 രൂപയുള്ളൂ കേട്ടോ ബിരിയാണിക്ക്. നാട്ടിൽ നല്ല അഭിപ്രായമാണ്. നല്ല അഭിപ്രായം ഞാൻ തൊട്ടടുത്ത ആൾക്കാരുടെ ചോദിച്ചു. നല്ല ബിരിയാണിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കായംകുളത്ത് IK junction എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു കുഞ്ഞ് ഷെഡിനകത്ത് ബിരിയാണി വിളമ്പുന്ന ഒരു ഉമ്മ ഉണ്ട്, നമുക്ക് പരിചയപ്പെടാം. ആദ്യം ഉമ്മയുടെ ബിരിയാണി ഒന്ന് തുറന്ന് കാണിച്ചേ. ആയി വാ, രണ്ടുപേർക്ക് കഴിക്കാവോ?
കൊണ്ടുപോയ രണ്ടുപേർക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാം.
ഉറപ്പാ?
ആ, ഉറപ്പാ.
ഇതെങ്ങനെയാണ് ഈ ബിരിയാണി കടയിലേക്ക് എത്തുന്നത് നമ്മള്?
ബിരിയാണി കടയിലേക്ക് വരുന്നത് ഞങ്ങളൊരു വീട്ടിൽ ഇട്ട് വെക്കും.
ആ
വെച്ചിട്ട് ഒരു 11:15 ആകുമ്പോൾ ഇവിടെ വരും.
ആ ആ
ചിലപ്പോൾ 12:30 ആകുമ്പോഴത്തേക്ക് തീരും.
12:30 ആകുമ്പോൾ തീരും.
തീരും.
അത്രയ്ക്ക് ഡിമാൻഡാ ഉമ്മയുടെ ബിരിയാണിക്ക്.
ആ ആ
ഓക്കെ ഓക്കെ. ബിരിയാണിക്ക് 100 രൂപ.
100 രൂപ.
100 രൂപയ്ക്ക് നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് കൊടുക്കുന്നത് അല്ലേ?
ചിക്കൻ ബിരിയാണി.
Okay okay. ഇപ്പൊ എത്ര നാളായിട്ടാണ് ഇത് ചെയ്യുന്നുണ്ട്?
2 മാസം കഴിഞ്ഞ്.
2 മാസം കഴിഞ്ഞു അല്ലേ?
ആ ആ ഞങ്ങളൊരു 5 മണിയാകുമ്പോൾ എണീക്കും.
എത്ര മണിക്ക് തുടങ്ങും ഇതിന്റെ പരിപാടിയൊക്കെ? 5 മണിയാകുമ്പോൾ എഴുന്നേക്കും.
ആ, ചിക്കൻ വറുത്ത് ബിരിയാണി വെക്കും.
ചിക്കൻ വറുത്താ ചെയ്യുന്നതല്ലേ?
ആ,
ചിക്കൻ വറുത്താ ചെയ്യുന്നത്. മകനൊക്കെ മറ്റേ കാറ്ററിംഗ് പരിപാടിക്കൊക്കെ പോകുന്നതാണ്, കല്യാണ വർക്കുകളൊക്കെ ചെയ്യുന്നതാണ്. അപ്പം നല്ല ഉഷാറായിട്ടാണ് ബിരിയാണി ചെയ്തിരിക്കുന്നത്. അപ്പൊ കഴിക്കുന്ന ഇവിടെ നിന്നിട്ട് തുറന്നിട്ട് നല്ല സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പേര് ഉമ്മാടെ ചോദിച്ചില്ല, എന്താ പേരെന്ന്?
എൻ്റെ പേര് സാജിദ.
സാജിദ.
ആ,
ഉമ്മ കറക്റ്റ് നിൽക്കുന്ന ലൊക്കേഷൻ എവിടാ?
IK junction, Homeo ഹോസ്പിറ്റലിൻ്റെ വാതൊക്കെ അങ്ങോട്ട് കയറുന്നിടത്ത്.
IK junction. ആ ആ.
ആ
അപ്പൊ ഒരു നല്ല കഷ്ടപ്പാടുണ്ടല്ലേ ഇത്?
ആ, കഷ്ടപ്പാടുണ്ട്.
രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കുക.
12:30, 12:45, 1 മണിക്കപ്പുറം പോകത്തില്ല. ചിലപ്പോൾ 1:30 വരെ കൂടി വന്നാതേ ഉള്ളൂ. ആ, തീരും.
ആ, അതിനുള്ളിൽ തീരും. അപ്പൊ അതിനുള്ളിൽ തീരണമെങ്കിൽ ഉമ്മയുടെ ബിരിയാണി നല്ല ബിരിയാണി അല്ലേ?
അതെ അതെ അതെ.
അതെ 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 അതെ. ചിക്കൻ മാത്രമേ ചെയ്യത്തുള്ളൂ?
അല്ല, ബീഫ് പറയുന്നവർക്ക്, ഓർഡറുള്ളവർക്ക് ബീഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ.
ആ,
അപ്പൊ എല്ലാ ദിവസവും ഉമ്മ ഈ ഷെഡിൽ കാണും.
കാണും.
അപ്പൊ മകനുണ്ട്, മകന്റെയും കൂടെ ഹെൽപ്പ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ബിരിയാണി ചെയ്യാൻ പറ്റുന്നത്.
അതെ അതെ,
കല്യാണത്തിന്റെ ബിരിയാണിയൊക്കെ വെക്കാൻ പോവോ മകൻ?
വെക്കാൻ പോകും.
ആ ആ, അവർ ടീമായിട്ട് പോവും.
ആ, പോവും.
അപ്പൊ രാവിലെ ഉമ്മായെ സഹായിച്ചിട്ട് മോൻ അതിന്റെ പണിക്ക് പോകും അല്ലേ?
ആ, പോകും പോകും. ആ,
ഉമ്മ 100 രൂപയ്ക്ക് ബിരിയാണി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ എനിക്ക് രണ്ടെണ്ണം പൊതിഞ്ഞോ? എത്ര പീസ് കാണും അതിനകത്ത്?
2 പീസ് വേണ്ട.
ആഹാ, വലിയ 2 പീസൊക്കെ വെക്കുന്നത് കേട്ടോ. 2 പീസുണ്ട്. അത്യാവശ്യം നല്ലോണം ചോറും കൊടുക്കും അല്ലേ?
ആ
അയ്യവാ, ഇത്രയും ചോറ് ഉമ്മ 100 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്, 2 പീസും വെച്ച്. ദേ പൊതിയാൻ ഇവിടെ മോൻ സൈഡിൽ നിൽപ്പുണ്ട്, തൊട്ടടുത്ത് വേറൊരാളുണ്ട്. കാരണം ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് ഈ ബിരിയാണിയുടെ പരിപാടി ചെയ്യുന്നത് കേട്ടോ. കൊള്ളാമല്ലോ ഉമ്മയുടെ ബിരിയാണി. വീണ്ടും ചോറുണ്ടാ?
ആ
ആഹാ, ഒരാൾക്ക് കൊടുക്കുന്ന ഇത്രയുണ്ടല്ലേ?
ആ, ഒരു ബിരിയാണി അത്.
ദേ ഒരാൾക്ക് കൊടുക്കുന്ന ബിരിയാണിയാണ് ഇത്, ഇത്രയും ബിരിയാണി കേട്ടോ. ഒരാൾക്കല്ല, രണ്ടുപേർക്ക് കഴിക്കാം അല്ലേ?
ആ, അതെ.
ഓക്കെ, പൊതിഞ്ഞോ?
അപ്പൊ ഇങ്ങനെയാണ് ഒരു ബിരിയാണി പൊതി ഉമ്മ എടുക്കുന്നത് കേട്ടോ.
ലൈവായിട്ടാ പൊതിയുന്നത്.
ലൈവായിട്ടാ പൊതിയുന്നത് ചൂട് ബിരിയാണി.
ആ, പൊതിഞ്ഞു വെക്കത്തില്ല.
പൊതിഞ്ഞ് വെക്കൽ പരിപാടിയൊന്നുമില്ല.
ഇല്ല.
ഇവിടെ ആള് വരുമ്പോഴേ പൊതിഞ്ഞു കൊടുക്കത്തുള്ളൂ.
പൊതിഞ്ഞു കൊടുക്കത്തുള്ളൂ.
ഓർഡറൊക്കെ വരുന്നുണ്ടോ ഉമ്മ അത്യാവശ്യം?
വരുന്നുണ്ട്, വരുന്നുണ്ട്.
ആ.
ഇന്നലെ ഇന്നുണ്ടായിരുന്നു 50 എണ്ണത്തിന്.
ആ. 50 എണ്ണത്തിന്. അപ്പൊ ഓർഡർ വരുവാണെങ്കിൽ ഉമ്മ എങ്ങനെ ഓർഡർ കൊണ്ട് കൊടുക്കുവോ?
പൊതിയാണെങ്കിൽ
ദേ പൈസ ഒന്നും കൊടുക്കാതെ അങ്ങ് പോയി. എന്നിട്ട് നല്ല സത്യസന്ധനായിട്ടുള്ളൊരു വ്യക്തി തിരിച്ചു കൊണ്ട് കൊടുക്കുന്നത് സന്തോഷം. കണ്ടോ, ഒരാൾക്കുള്ള ബിരിയാണി വിളമ്പിട്ട് വീണ്ടും ചോറിട്ട് കൊടുക്കുന്നു ഉമ്മ. പിന്നെന്ത് വേണം?
ആ.
അപ്പൊ ഞാനേ കായംകുളം വരുന്നു പോവായിരുന്നു. അപ്പോഴാണ് IK junction വെച്ചിട്ട് ഈ ഉമ്മയെ കാണുന്നത്. അത്യാവശ്യം നാട്ടിൽ നല്ല അഭിപ്രായമുള്ള ബിരിയാണിയാണ് കേട്ടോ. ഒരു ചെമ്പല്ല, രണ്ട് ചെമ്പൊക്കെ കൊണ്ടുവരും അല്ലേ ഉമ്മ? ദേ ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് തിരക്കായിരിക്കും, വണ്ടി നോക്കണം ക്യാമറമാൻ. അപ്പം ഉമ്മ വിളമ്പുന്നെന്ന് പറയുമ്പോൾ ഒരാൾക്ക് കഴിക്കാവുന്ന ചോറല്ല, രണ്ടു പേർക്ക് കഴിക്കാം, അന്തസ്സായിട്ട് കഴിക്കാം. മകനുണ്ട്, മകൻ്റെ സുഹൃത്തുണ്ട്, എല്ലാവരും കൂടാണ്. ഉമ്മയുടെ കറക്റ്റ് സ്ഥലം വരുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇത് ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ കായംകുളം IK junction എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. കുഞ്ഞൊരു ഷെഡ്, ആ ഷെഡിനകത്താണ് ഈ ഉമ്മ അടിപൊളി ബിരിയാണി കൊടുക്കുന്നത്. വില 100 രൂപ. അപ്പോൾ ഞങ്ങളുടെ പൊതിയൊക്കെ എടുത്തോ? ആ, അപ്പോൾ നമ്മുടെ പൊതി എടുത്തിട്ടുണ്ട്. അതിനകത്ത് സലാഡ്, അച്ചാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം രണ്ട് പൊതി 200 രൂപ അല്ലേ? സന്തോഷം. അപ്പം ഉമ്മയുടെ കച്ചവടം എല്ലാവരും ഒന്ന് ഉഷാറായി കൊടുക്കണേ. അതുപോലെ ബിരിയാണി കഴിച്ചിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഞാൻ ഈ സ്മെല്ല് എനിക്ക് നോക്കിയിട്ടാണെങ്കിൽ നല്ല അടിപൊളി ബിരിയാണിയായിട്ട് തോന്നുന്നുണ്ട്. ഇനി കഴിച്ചു കഴിയുമ്പോൾ അറിയാം. അടുത്ത പ്രാവശ്യം വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായം ഉമ്മാടുക്ക് പറയാം. ഓക്കെ, നല്ല ബിരിയാണി ആയിരിക്കും, കാരണം ഇവർ ബിരിയാണി പരിപാടിക്കൊക്കെ പോകുന്ന ആൾക്കാരല്ലേ, അപ്പോൾ ഉഷാറായിരിക്കും. എന്നാ ഉമ്മ, അപ്പോൾ കച്ചവടമൊക്കെ ഇനി അങ്ങ് അടിപൊളി ആയിക്കോളും കേട്ടാ. അത് സനിയുടെ ഉറപ്പാണ് അല്ലേ പ്രേക്ഷകരെ? അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ കച്ചവടം ഉഷാറായി കൊടുക്കണം. ഞാൻ ഇനി വരുമ്പം ഇവിടൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ബിരിയാണി വാങ്ങിക്കാൻ നിൽക്കട്ടെ. സന്തോഷം. നമ്മൾ പോയിടത്തൊന്നും അങ്ങനെ കച്ചവടം മോശമായിരുന്നിട്ടില്ല, എല്ലാവർക്കും നല്ല അടിപൊളി കച്ചവടമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെങ്കിലും മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം. സ്ഥലം മറന്നുകൊണ്ട IK junction. ഇതിനൊരു വേറൊരു പേരും കൂടെ ഉണ്ട്, ആ പേര് ഞാൻ പറയുന്നില്ല, കമന്റിൽ മിക്കവാറും ആൾക്കാർ പറയും. ഞാനിവിടെ വന്ന് ഇറങ്ങിയപ്പോൾ സനി എന്നും പറഞ്ഞ് വിളിച്ച ആളാണ് കേട്ടോ. ഓരോ സീസണിലും ഓരോ കച്ചവടമായിരിക്കും അല്ലേ? അപ്പം ഇക്കട കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാതെ പോയി കഴിഞ്ഞാൽ അത് മോശമല്ലേ അല്ലേ? 3 കിലോ 100 രൂപ ഇന്നത്തെ കച്ചവടം. ഏത്തക്ക 3 കിലോ 100 രൂപ കേട്ടാ, കൊള്ളാം.
വെള്ളത്തിന്റെ കാര്യമൊക്കെ എങ്ങനെ?
ഇത് വെള്ളമൊക്കെ ഇപ്പോൾ ഇറങ്ങി, ഇനിയിപ്പോൾ അടുത്ത മഴ വരുമ്പോൾ വീണ്ടും വെള്ളം കയറും. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ നല്ലോണം ശ്രദ്ധിക്കുന്ന ആളാണ് കേട്ടോ. ഓക്കെ, പോയിട്ട് വരാം.